Hi friends, pearls of God നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വിജയോത്സവം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മോൾക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയതിന്റെ ഇതെല്ലാം ഒരു ആദരവ് ഉണ്ടായിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവും എം എൽ എയും നമ്മുടെ പഞ്ചായത്ത് അംഗങ്ങളും മൊത്തത്തിൽ എല്ലാവരും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവാം.
പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവറുകളാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സമ്മേളന നടപടികൾ ആരംഭിക്കുന്നു. സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി ആർ സജിലയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ശ്രീമതി ടി ആർ സജില, ജില്ലാ പ്രസിഡന്റ് ശ്രീമതി ശ്രീജ ഹരീഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ ജനപ്രതിനിധികളെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ചിറക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കഴിഞ്ഞ വർഷം ഏറ്റവും മികച്ച മാർക്ക് വാങ്ങിച്ച വിദ്യാർത്ഥികളെയും ഈ നാട്ടിലെ പ്രതിഭാശാലികളായ ആളുകളെയുമെല്ലാം അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങാണ്. ഞാൻ ആദ്യമായി ഉന്നത വിജയം കരസ്ഥമാക്കിയ നിങ്ങളെല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നിങ്ങളുടെ അധ്യാപകരെയും നിങ്ങളുടെ രക്ഷകർത്താക്കളെയും കൂടെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നവും പ്രതീക്ഷയാണ് എല്ലാം.
കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊമേഴ്സിൽ പി എച്ച് ഡി ലഭിച്ച ഡോക്ടർ സൗമ്യ ജി എസ് അദ്ദേഹത്തിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്നു. അതുപോലെ തന്നെ കേരള ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് നേടിയ വിഷ്ണുപ്രിയ ബി, നാലാം വയസ്സിൽ ഓർമ്മശക്തിയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അഭിഷിത രാജ്.
വീഡിയോ ആണോ ഫോട്ടോ ആണോ?
വീഡിയോ ഇട്, വീഡിയോ ഇട്.
ഞാൻ വീഡിയോ എടുക്കാം, അമ്മ ഫോട്ടോ എടുത്തോ.
നീ ഫോട്ടോയും വീഡിയോയും കൂടെ എടുത്തോ? വീഡിയോ.
നാലാം വയസ്സിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ അഭിഷിത രാജ്.
ആരവ് ഷിജു. ഏഴാം വയസ്സിൽ ഓർമ്മശക്തിയിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേടിയ ആരവ് ഷിജു. ഏത് വിഷയം ഉയർന്നു വന്നാലും കേരളത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷി ഉറ്റുനോക്കുന്നത് ശ്രീ വി ഡി സതീശൻ എന്ന കരുത്തുറ്റ പ്രതീക്ഷ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിനായിരിക്കും. ജനകീയ വിഷയങ്ങൾ നന്നായി പഠിച്ചും ഗ്രഹിച്ചും.
ശരിക്കും നമുക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ. സാർ എടുക്കുകയും എല്ലാം ചെയ്തപ്പോൾ നമ്മൾ സത്യം പറഞ്ഞ് ക്യാമറ പിടിച്ചോണ്ട് എന്റെ കയ്യിൽ നിന്ന് ക്യാമറ വരെ താഴ്ന്നു പോയി. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ എടുക്കുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം മോൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.